നമസ്കാരം. Wayanad Pookode Veterinary സർവകലാശാലയിലെ രണ്ടാം വർഷ B V S C and A H വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയിൽ സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ. മകന്റെ മരണത്തിലേക്ക് നയിച്ചത് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമായ പീഡനങ്ങളായിരുന്നു എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. മകൻ ആത്മഹത്യ ചെയ്തതല്ല, കൊലപ്പെടുത്തിയതാണെന്ന് ബന്ധുക്കളും ആരോപിക്കുന്നു. ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത് മറുനാടനാണ്. ഞാൻ അങ്ങോട്ട് വരുന്നു അമ്മേ, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇത്തവണ അമ്മയെ ഞാൻ കൊണ്ടുപോകും. ഇതായിരുന്നു wayanad ടിൽ നിന്നുള്ള സിദ്ധാർത്ഥിന്റെ അവസാനത്തെ വാക്കുകൾ. ഒന്നര മണിക്കൂർ കഴിഞ്ഞ് ഒരു സീനിയർ വിദ്യാർത്ഥി വിളിച്ചു പറഞ്ഞു, അവൻ പോയി. അവൻ അങ്ങനെ ചെയ്യില്ല. ഞങ്ങളുടെ പൊന്നുമോനെ അവരെല്ലാം ചേർന്ന് അടിച്ചുകൊന്ന് കെട്ടിത്തൂക്കിയതാണ്. അവൻ കൊല്ലപ്പെടുന്നതിന് രണ്ട് മണിക്കൂർ മുൻപേ ഫോണിൽ സംസാരിച്ചതാണ്. അവന്റെ സംസാരത്തിൽ ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്യാൻ പോകുന്നതിന്റെ ഒരു സൂചനയുമില്ലായിരുന്നു എന്ന് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ വേദനയോടെ പറയുന്നു. പതിനെട്ടാം തീയതി ഹോസ്റ്റൽ ഡോർമെട്രിയിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥിന്റെ സഹപാഠികളുടെയും അധ്യാപകരുടെയും പോലീസിന്റെയും നാട്ടുകാരുടെയും വാക്കുകൾ ചേർത്ത് വായിക്കുമ്പോൾ അത് കൊലപാതകമാണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അച്ഛൻ ടി ജയപ്രകാശും അമ്മ എം ആർ ഷീബയും ബന്ധുക്കളും. പതിനാലാം തീയതി വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ സീനിയർ വിദ്യാർത്ഥിനികൾക്കൊപ്പം സിദ്ധാർത്ഥ് നൃത്തം ചെയ്തതിന്റെ പേരിൽ വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായി ആരോപണമുണ്ട്. നൂറോളം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ വിവസ്ത്രനാക്കി അടിച്ചു. ബെൽറ്റ് കൊണ്ടാണ് പലവട്ടം അടിച്ചത്. മൂന്ന് ദിവസം ഭക്ഷണമോ വെള്ളമോ നൽകിയില്ല, സിദ്ധാർത്ഥിന്റെ അമ്മ പരാതിപ്പെടുന്നു. sfi പ്രവർത്തകർക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം ശക്തമായിരിക്കുന്നത്. അക്രമികൾക്ക് സി പി എമ്മിന്റെ സംരക്ഷണമുണ്ടെന്നും ഇവർ രക്ഷപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അറസ്റ്റ് എത്രയും വേഗം വേണമെന്നും ആവശ്യപ്പെട്ട് രക്ഷിതാക്കൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ട് നിവേദനം നൽകി. ഇക്കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കുന്നതിന് മുൻപ് സിദ്ധാർത്ഥിന് ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമായിരുന്നു. സംഭവത്തിൽ പന്ത്രണ്ട് വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. പ്രണയ നൈരാശ്യം മൂലമാണ് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തത് എന്നാണ് കോളേജിൽ നിന്ന് രക്ഷിതാക്കളെ അറിയിച്ചത്. സിദ്ധാർത്ഥിനെ ഇരുപതിൽ അധികം ആളുകൾ ചേർന്ന് മർദ്ദിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ബെൽറ്റ്, കേബിൾ വയർ എന്നിവ കൊണ്ട് മർദ്ദിച്ചതിന്റെ പാടുകൾ സിദ്ധാർത്ഥിന്റെ ദേഹത്തുണ്ടായിരുന്നു. പുറത്തും കയ്യിലും നെഞ്ചിലും താടിയിലും കാലിലും എല്ലാം മർദ്ദനത്തിന്റെ പാടുകളുണ്ട്. സിദ്ധാർത്ഥിന്റെ ദേഹത്തെ പാടുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. പതിനഞ്ചാം തീയതി വീട്ടിലേക്ക് പോകാനായി എറണാകുളം വരെ എത്തിയ സിദ്ധാർത്ഥിനെ സഹപാഠികളിൽ ചിലർ ഹോസ്റ്റലിലേക്ക് തിരികെ വിളിപ്പിച്ചിരുന്നു എന്ന് രക്ഷിതാക്കൾ ആരോപിക്കുന്നു. ഹോസ്റ്റലിൽ വെച്ച് ക്രൂരമായി മൂന്ന് ദിവസം മർദ്ദിച്ചുവെന്നും ഭക്ഷണവും വെള്ളവും നൽകാതെ സിദ്ധാർത്ഥ് അവശനായിരുന്നു എന്നും ബന്ധുക്കൾ പറയുന്നു. ഇയാളെ മർദ്ദിക്കുന്ന വിവരം സഹപാഠികൾ പുറത്തു പറയാതെ മറച്ചുവെച്ചു എന്ന ഗുരുതര ആരോപണവും ഇവർ ഉന്നയിച്ചിട്ടുണ്ട്. തൂങ്ങിമരണമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതെങ്കിലും മൂന്ന് ദിവസത്തോളം പഴക്കമുള്ള മർദ്ദനത്തിന്റെ പാടുകൾ സിദ്ധാർത്ഥിന്റെ ശരീരത്തിൽ ഉണ്ടെന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് രക്ഷിതാക്കൾ ആരോപിക്കുന്നത്. മാത്രമല്ല, സീനിയർ വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചുവെന്ന് ചില വിദ്യാർത്ഥികൾ ബന്ധുക്കളോട് പറഞ്ഞപ്പോൾ മരണത്തിൽ അസ്വാഭാവികതയില്ല എന്നാണ് college അധികൃതർ ആദ്യം നിലപാടെടുത്തത്. ഇതെല്ലാം സംശയത്തിന് ആക്കം കൂട്ടുന്നതാണ് എന്ന് മാതാപിതാക്കൾ പറയുന്നു. മകൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് സിദ്ധാർത്ഥിന്റെ രക്ഷിതാക്കൾ. മകൻ മരിച്ച വിവരം കോളേജിൽ നിന്ന് ഔദ്യോഗികമായി വിളിച്ചു പറഞ്ഞിരുന്നില്ലെന്നും അവിടെ തന്നെ പി ജിക്ക് പഠിക്കുന്ന മറ്റൊരു ബന്ധുവാണ് ഇക്കാര്യം അറിയിച്ചതെന്നും സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ പറഞ്ഞു. മാത്രമല്ല, വിദ്യാർത്ഥിയുടെ മരണത്തിന് ശേഷം കോളേജിലെ ചില വിദ്യാർത്ഥികൾ പറയുന്നത് ഇതൊരു കൊലപാതകമാണെന്നാണ്. സിദ്ധാർത്ഥിനെ സീനിയറായിട്ടുള്ള വിദ്യാർത്ഥികളും അതേ ബാച്ചിലെ വിദ്യാർത്ഥികളും ക്രൂരമായി മർദ്ദിച്ച് കൊന്നതാണ് എന്നാണ് അവർ പറഞ്ഞത്. ഫെബ്രുവരി പതിനാറ് മുതൽ തന്നെ കോളേജിന് സമീപത്തുള്ള ഉയർന്ന പാറയുടെ മുകളിൽ വെച്ചും കോളേജിന്റെ വാട്ടർ ടാങ്കിനടുത്ത് വെച്ചുമൊക്കെ പല ദിവസങ്ങളിലായി ഈ വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചിട്ടുണ്ട്. മാത്രമല്ല, നൂറ്റി മുപ്പതോളം വരുന്ന വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് പരസ്യ വിചാരണ നടത്തിയതായും ബന്ധുക്കൾ ആരോപിക്കുന്നു. പ്രണയദിനത്തിൽ നടന്ന പരിപാടിക്കിടെയുണ്ടായ സംഭവത്തിന്റെ പേരിലാണ് മർദ്ദനമെന്നാണ് സൂചന. സിദ്ധാർത്ഥിനെ മർദ്ദിച്ച് അവശനാക്കിയത് പോരാഞ്ഞ് പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്ന് വാട്സപ്പ് വഴി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. മരിച്ച നിലയിൽ കാണപ്പെട്ട ദിവസം പകലും സിദ്ധാർത്ഥിനെ പതിമൂന്ന് പേർ ചേർന്ന് മർദ്ദിച്ചിരുന്നു എന്നാണ് വിവരം. ഇതിനുശേഷമാണ് വിദ്യാർത്ഥിയെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.